Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ കുട്ടികൾക്കുള്ള എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അതായത് എണ്ണ തേച്ച് കുളിപ്പിക്കണ ആ ഒരു പ്രായമുണ്ടല്ലോ, ആ പ്രായം മുതൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ 3 തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മാത്രമാണ് ആ ഒരു തേങ്ങന്റെ മുറി മഞ്ഞളും വെച്ചിട്ടുള്ളത്. 3 തേങ്ങയും ഇതേപോലെയുള്ള ഒരു മഞ്ഞളിന്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. വെള്ളം ഒഴിക്കാതെ അടിച്ചെടുക്കാനാണ് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഏറ്റവും നല്ലത്. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നീര് മാത്രം പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതൊരു ജോർജറ്റിന്റെ തുണിയിലോ അല്ലെങ്കിൽ ഒരു തോർത്ത് മുണ്ടിലോ ഒക്കെ ഒഴിച്ചിട്ടെടുക്കുകയാണെങ്കിൽ നല്ലപോലെ നീര് കിട്ടും. അപ്പോൾ അതൊരു അരിപ്പ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത്. ആദ്യം ഒരു കയ്യിൽ വെച്ചിട്ടിങ്ങനെ ചെയ്ത് നോക്കി, അപ്പോൾ നീര് കിട്ടുന്നത് കുറവാണ്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നല്ലപോലെ നീര് കിട്ടിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഓയിൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. ഞാനിപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ തേച്ച് കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ ആ പ്രായം മുതലുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം തേങ്ങയും മഞ്ഞളാണല്ലോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊരു ചട്ടി ചൂടാക്കിയ ശേഷം ചട്ടിയിലൊഴിച്ചിട്ട് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഗ്യാസിലല്ല, അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. കാരണം കുറേ നേരം ഇതിങ്ങനെ തിള വന്നിട്ട് ഇങ്ങനെ കുറുകി കിട്ടണമല്ലോ. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ തിള വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ കയ്യിലൊക്കെ ആവാതെ സൂക്ഷിക്കണം. കുറച്ച് സമയം എടുത്തിട്ടാണ് ഇത് നമുക്ക് എണ്ണയായിട്ട് കിട്ടുള്ളൂ. ഇതിൽ നിന്ന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്തും അപ്പോഴാണ് നമ്മളത് തീന്ന് ഇറക്കി വെക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള എണ്ണ ഇതാ ഇത്രയാണുള്ളത്. നല്ല മഞ്ഞ കളറിൽ തന്നെയുണ്ടോ എണ്ണ ഉള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നിറം വെക്കാനും ശരീരം നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു എണ്ണ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.